അമേരിക്കയ്ക്ക് മുന്നിൽ മോദി മുട്ടുമടക്കുന്നു എന്നുള്ള വിമർശനം വലിയ തോതിൽ ഉയരുന്നുണ്ട്. അതിനുള്ള ഒരു പ്രധാന കാരണം ഇന്ത്യ പാക് വെടിനിർത്തലിന് പിന്നിൽ താനാണെന്ന് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞിട്ട് പോലും അതല്ല കാര്യം എന്ന് പറഞ്ഞ് തിരുത്താൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് നരേന്ദ്രമോദി ഉള്ളത്. അതാണ് ഇത്തരം വിമർശനങ്ങൾ കേന്ദ്രത്തിനെതിരെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്കെതിരെ ഉയരുന്നത്. നരേന്ദ്ര സറണ്ടർ എന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശം ട്രംപിൻ്റെ പ്രശസ്തമായ തൊപ്പിയിൽ പതിച്ച അത്തരത്തിലുള്ള ചിത്രം ഉപയോഗിച്ചാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ആക്രമണം. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന ട്രംപിൻ്റെ വാക്കുകൾ പതിച്ചതാണ് പ്രശസ്തമായ ആ ഒരു തൊപ്പി. ആ തൊപ്പിയിലാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് വഴി ശ്രദ്ധേയമായ നരേന്ദ്ര സറണ്ടർ എന്ന വാക്ക് കോൺഗ്രസ് പതിപ്പിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ വെച്ച് നടന്ന പരിപാടിയിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള ഒരു പരാമർശമുണ്ടായത്. ട്രംപ് അവിടെ നിന്നൊരു സൂചന നൽകി. ട്രംപ് അദ്ദേഹത്തിൻ്റെ ഫോണെടുത്ത്, മോദിജി നിങ്ങളെന്താണ് ചെയ്യുന്നത്, നരേന്ദ്ര കീഴടങ്ങൂ എന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതനുസരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നരേന്ദ്രൻ സറണ്ടർ എന്ന വാക്കുപയോഗിച്ചത്. ചെറിയ സമ്മർദ്ദം വന്നാൽ പോലും ബി ജെ പിയും ആർ എസ് എസും കീഴടങ്ങുകയും പേടിച്ചോടുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചത് മുതൽ മാപ്പെഴുതുന്നത് അവരുടെ രീതിയാണെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അമേരിക്കയുടെ ഭീഷണി വകവെക്കാതെ പാകിസ്ഥാനെ തോൽപ്പിച്ചതിനെക്കുറിച്ചും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ഒരു ഫോൺ കോളില്ലാതിരുന്ന കാലത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ആയുധങ്ങളും എയർക്രാഫ്റ്റുകളും വന്നു. എന്നാൽ ഇന്ദിരാഗാന്ധി തനിക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുമെന്ന് പറഞ്ഞു. ഇതാണ് വ്യത്യാസം. കോൺഗ്രസ് പാർട്ടി ആരുടെ മുന്നിലും കീഴടങ്ങില്ല. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ പട്ടേൽ തുടങ്ങിയവരൊന്നും കീഴടങ്ങിയവരല്ല. മഹാശക്തികൾക്കെതിരെ പോരാട്ടം നടത്തിയവരാണെന്നും രാഹുൽ ഗാന്ധി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിൽ താൻ മധ്യസ്ഥത വഹിച്ചെന്ന ഒരു ട്രംപ് പറഞ്ഞ വാക്കുപയോഗിച്ചാണ് ഈ വിഷയങ്ങളുണ്ടായത്. എന്നാൽ ട്രംപിൻ്റെ അവകാശവാദങ്ങളെ തള്ളിപ്പറയാൻ നരേന്ദ്രമോദിക്ക് ഇതുവരെയായും സാധിച്ചിട്ടില്ല. അതാണ് ഈ വിമർശനങ്ങൾ ഇത്രയധികം കടുപ്പിച്ചത്.